നമ്മൾ കട്ട് ചെയ്താലും ഇത് ഫുള്ളായി അടർന്നു വരില്ല സർ.
ആ വരത്തില്ല. ആ
സെയിം ടൈം ഇതാവുമ്പോൾ നമുക്ക് അങ്ങനെയല്ല, ഒന്നത് കട്ട് ചെയ്ത് വന്നാൽ ഫുള്ളായിട്ട് നമുക്ക് അതങ്ങനെ എന്നിട്ട് നമുക്ക് റെസ്റ്റ് പ്രൂഫ് മെറ്റീരിയലാണ്.
ഫുള്ളായിട്ട് ബാക്കിയുള്ളതങ്ങ് അട ആ അതായത് തുരുമ്പടിക്കത്തില്ല.
ആ അതെ, ഇപ്പോൾ ഈ മെറ്റീരിയലൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് കാലം കഴിയുമ്പോൾ അങ്ങോട്ട് തുരുമ്പടിച്ച് പോകും.
ഇൻസ്റ്റാളേഷൻ പെട്ടെന്നാണല്ലേ?
ആ ഈ നമുക്കിത് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്? ഹായ്, നമ്മുടെ പറമ്പിന് അതിന് നമ്മൾ സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഫെൻസിങ് എന്തായാലും അത്യാവശ്യമാണ്. അപ്പോൾ നല്ല സാധനം വെച്ചാണ് നമ്മൾ ചെയ്യാനായിട്ട്. സാധാരണ ഇതിൽ നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ ചെയിൻ ലിങ്ക് ആണ്. അപ്പോൾ ചെയിൻ ലിങ്കിന് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അതിന് പകരമായിട്ട് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ജസ്റ്റ് ഫെൻസിൻ്റെ പോളിഹെക്സ് മെഷിനെ കുറിച്ചാണ്. ഇത് സംഗതി അടിപൊളിയാണ്. ഇതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ്, ഇതെവിടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും, അപ്പോൾ ഇതിൻ്റെ വിശേഷം ഫുള്ളായിട്ടുള്ള എന്തൊക്കെയാണ് നിങ്ങളുടെ സംശയങ്ങൾ, അതെല്ലാമാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയ്ക്ക് കടക്കുന്നതിന് മുമ്പ് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇത് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. കാരണം നമ്മുടെ പറമ്പ് fence വെച്ച് സെറ്റാക്കി ഇടുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ മറ്റ് പട്ടി പൂച്ച ഒന്നും കയറാതിരിക്കുക, അതുപോലെ തന്നെ വേസ്റ്റ് ഒന്നും പറമ്പിൽ വീഴാതെ നല്ല ഭംഗിയായിട്ടിരിക്കണം. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ കൂടെ ഇപ്പോൾ സിനിമയുടെ ആണുള്ളത്. എന്തുണ്ട് വിശേഷമൊക്കെ?
സുഖമായിരിക്കുന്നു സർ.
നന്നായിട്ടിരിക്കുന്നു അല്ലേ?
അതെ,
പിന്നെ അപ്പോൾ നമ്മുടെ ഈ പോളി എക്സ്പ്രഷനെ കുറിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് പറഞ്ഞു തന്നെ, എന്താണ് സംഭവം എന്നുള്ളത്.
ഓക്കെ. ഇതൊരു പോളി എത്തിലീൻ പ്രോഡക്ട്സ് ആണ് സർ.
ആ ആ ആ
നമ്മുടെ സ്റ്റേ വയറൊക്കെ ഇല്ലേ, ആ അതുപോലെ. അതാവുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ലൈഫ് ലോങ് നിൽക്കുന്നുണ്ടല്ലോ കുറച്ച് കാലം.
അതെ, നമ്മുടെ ഇലക്ട്രിസിറ്റിയിലൊക്കെ നമ്മൾ കൈവയറിനൊക്കെ സ്റ്റേ ആയിട്ട് ഉപയോഗിക്കുന്ന വയറാണിത് അല്ലേ?
അതെ അതെ അതെ, poly ethylene products ആണ്.
ഇത് ഇത് മെറ്റീരിയൽ വരുന്നത് poly poly ethylene ആണ് ഇത് സാധനം വരുന്നത്.
ആ ആ ഇത് വന്നിട്ട് നമുക്ക് റെസ്റ്റ് പ്രൂഫ് മെറ്റീരിയലാണ്.
ഓക്കെ. ആ അതായത് തുരുമ്പടിക്കത്തില്ല.
ആ അതെ, ഇപ്പോൾ ഈ മെറ്റീരിയലൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് കാലം കഴിയുമ്പോൾ അങ്ങോട്ട് തുരുമ്പടിച്ച് പോകും, പിന്നെ അങ്ങോട്ട് ചുങ്ങി ചുങ്ങി പോവാറുണ്ട് ചിലപ്പോൾ.
ആ ഹാ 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 ആ ഇത് ആ
ആ ആ ഒരു സംഭവങ്ങളൊക്കെ ഇതിൽ നടക്കാറുണ്ട്.
ആ ഇതാകുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല.
ഇതാകുമ്പോൾ നമുക്ക് ആ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല.
ഓക്കെ, സംഗതി കൊള്ളാം, നല്ല ഇതാണ്. ലൈറ്റ് വെയിറ്റ് ആണല്ലേ?
അതെ, ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ഒരാൾക്ക് തന്നെ നമുക്കിത് ബെയർ ചെയ്യാൻ പറ്റും, കണ്ടില്ലേ.
ആ അതെ, സംഗതി കൊള്ളാം. നമുക്കിത് എവിടെയൊക്കെയാണ് മെയിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്?
ഇത് നമുക്ക് ഫെൻസിങ്ങിന് യൂസ് ചെയ്യാം, പിന്നെ യൂസ് ചെയ്യാം.
ആ ഫെൻസിങ്ങിനാണ് മെയിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഓക്കെ.
പിന്നെ ട്രീ ഗാർഡിങ്.
ആ അതായത് നമ്മൾക്ക് ചെറിയ ചെടികളൊക്കെ കുഞ്ഞു തൈയാകുന്ന സമയത്ത് മറ്റ് മൃഗങ്ങളൊന്നും അറ്റാക്ക് ചെയ്യാത്ത രീതിയിൽ അതിനെ ഗാർഡ് ചെയ്ത് വെക്കാനായിട്ട് ഉപയോഗിക്കാം.
അതെ, ആ അതെ.
ആ
പിന്നെ നമുക്ക് കൽഭിത്തി എന്നൊരു ഓപ്ഷൻ ഉണ്ടല്ലോ നമ്മുടെ നാട്ടിലൊക്കെ, കടൽ പ്രദേശങ്ങളിലൊക്കെ.
ആ നമ്മുടെ കടലോര പ്രദേശങ്ങളിലൊക്കെ ആ കൽഭിത്തി കെട്ടാനായിട്ട് ഇതാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
ആ ആ ഇത് യൂസ് ചെയ്യുന്നത്. അതെ അതെ, സ്ട്രോങ് ആണ്.
ഓ ശരി. അപ്പൊ അത്രയും സ്ട്രോങ് ആണിത്.
അതെ, അത് തന്നെയാണ്.
ആ ഓക്കെ.
പിന്നെ ഓർക്കിഡ്, സോ അങ്ങനത്തെ ഫാമിങ്ങിനൊക്കെ യൂസ് ചെയ്യാം നമുക്ക്.
ആ ഓർക്കിഡ് ഫാമിങ്ങിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ.
നഴ്സറി അങ്ങനെ കുറേ.
ആ പിന്നെ നെറ്റായിട്ട് അല്ലേ, മേളിലായിട്ട് നെറ്റായിട്ട് ഉപയോഗിക്കാം.
അതെ അതെ അതെ,
നമുക്കിപ്പോൾ മുന്തിരി അതുപോലുള്ള സാധനങ്ങളൊക്കെ കയറ്റി കൊടുക്കാനും ഒക്കെ നല്ലതാണ്.
കയറ്റി കൊടുക്കാൻ ഓക്കെ യൂസ് ചെയ്യാം.
ഓർക്കിഡ് ഫാമിങ്ങിന് കൊള്ളാം. ഓക്കെ, ഇൻസ്റ്റാളേഷൻ പെട്ടെന്നാണല്ലേ?
ആ ഈ നമുക്കിത് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും സാർ. അതേപോലെ ഇൻസ്റ്റലേഷനും വന്നിട്ട് ഇത് നോക്കി, ജസ്റ്റ് ഇത് തന്നെ ഫൈബർ ഗ്ലാസിന് തന്നെ ഒരു പോൾസ് ആണ്.
ഓക്കെ. ആ ഓക്കെ. ആ ഹാ ആ ഇത് ഇരുമ്പല്ല, ഇരുമ്പല്ലല്ലേ?
ഇതിപ്പോൾ ഇത് നമുക്ക് അവൈലബിൾ ആണ്, ഇരുമ്പല്ല. ഇത് നമ്മളിപ്പോൾ പുതിയ ഒരു പ്രോഡക്ട്സ് വന്നിട്ടുണ്ട്, ഫൈബർ ഗ്ലാസ് പറഞ്ഞിട്ട് റെസ്റ്റ് ഫ്രീ മെറ്റീരിയൽ ആണ്.
ആ ഓക്കെ. ഓ ശരി. ആ ഹാ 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 ആ ഇതൊന്നും തുരുമ്പടിക്കത്തില്ല.
ആ അതെ, ഈ ഒരു പോസ്റ്റിലാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യാൻ പോകുന്നത്.
ആ ചെയ്യാൻ പോകുന്നത്. Okay okay okay.
Okay, അപ്പോൾ അത് ഈസി ഇൻസ്റ്റലേഷൻ ആയതുകൊണ്ട് ഇതാകുമ്പോൾ നമുക്ക് ടൈം വേണ്ടി വരും.
ആ ആ കൂടുതൽ സമയം വേണം അല്ലേ?
ആ അതെ അതെ, ഇത് കമ്പി വെച്ച് കെട്ടണം.
ആ ഇതിൻ്റെ മുകൾ വശത്തൊക്കെ നമുക്കൊരു കമ്പി വെച്ച് കെട്ടേണ്ടി വരും.
ഇതിന് അതേ സെയിം ടൈം ഇത് നോക്കൂ, ഇത് മുകളിലും താഴെ ഇതിൻ്റെ ഒരു വയറുണ്ട് കണ്ടില്ലേ, സ്റ്റേ വയർ.
ആ ഹാ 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 സ്റ്റേ വയറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ആ ഓക്കെ ഓക്കെ സംഗതി കൊള്ളാം, അടിപൊളിയാണ്.
ആ അപ്പോൾ അത് അങ്ങ് അതിനെ പിടിപ്പിക്കാൻ ഈസിയാ.
ഇത് പെട്ടെന്ന് തന്നെ അങ്ങനെ ചൂടോ അല്ലെങ്കിൽ മഴയോ കൊണ്ടാലൊന്നും തുരുമ്പിടിക്കത്തുമില്ല, ചൂട് കൊണ്ട് അങ്ങനെ ഇതാവത്തുമില്ല.
ഒന്നും ആവ അതെ, വികസിക്കാനും പോകുന്നില്ല.
ഇല്ല. ഇത് നമുക്ക് ഈ പറഞ്ഞതുപോലെ കടലോര പ്രദേശങ്ങളിലൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റുമല്ലോ അല്ലേ?
ഓ, ഇത് റെസ്റ്റ് ഫ്രീ മെറ്റീരിയൽ അല്ലേ?
ആ ഓക്കെ ഓക്കെ. ആ ഇത് ഇപ്പോൾ ട്രിപ്പിൾ ടെസ്റ്റഡ് ആണല്ലോ, ഇതുപോലെ മൂന്നെണ്ണം വന്നിട്ടുണ്ടല്ലേ?
അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആ വരത്തില്ല.
പെട്ടെന്ന് നമ്മൾ കട്ട് ചെയ്താലും ഇത് ഫുള്ളായി അടർന്നു വരില്ല സർ.
ആ
സെയിം ടൈം ഇതാവുമ്പോൾ നമുക്ക് അങ്ങനെയല്ല, ഒന്നത് കട്ട് ചെയ്ത് വന്നാൽ ഫുള്ളായിട്ട് നമുക്ക് അതങ്ങനെ
ഫുള്ളായിട്ട് ബാക്കിയുള്ളതങ്ങ് അടർന്ന് പോകും ചാൻസ് ഉണ്ടല്ലേ?
അതെ അതെ
ഓക്കെ. ഇപ്പം ആരെങ്കിലും നമ്മുടെ ഈ ഒരു fence ഒന്ന് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരെണ്ണം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് പതുക്കെ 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 അതങ്ങ് പോകും.
കട്ട് ചെയ്താൽ മതി, അത് വന്നോളൂ, അങ്ങനെയുള്ള വരുന്നില്ല സർ.
ഇതാകുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നം വരുന്നില്ല. ആ ഓക്കെ. പിന്നെ ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ കളർ എത്ര, ഏതൊക്കെ കളറിലാണ് വരുന്നത്?
നമുക്കൊരു ക- നാല് കളേഴ്സ് അവൈലബിൾ ഉണ്ട്.
ആ ഉം.
ബ്ലാക്ക് കളർ വരുന്നുണ്ട്, ഗ്രീൻ കളർ വരുന്നുണ്ട്, transparent colour and grey colour, അങ്ങനെ നാല് കളേഴ്സിൽ നമുക്ക് വരുന്നുണ്ട്.
ഓ ശരി, അങ്ങനെ നാല് കളേഴ്സാണ് വരുന്നുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഹൈറ്റ് വന്ന് മൂന്നടി, നാലടി, അഞ്ചടി, ആറടി, നാലളവിൽ വരുന്നുണ്ട്.
ആ ഇങ്ങനെ നാലളവിൽ ഉണ്ട്.
അതേ സെയിം ടൈം ഹോൾ സൈസ് വന്നിട്ട് നമുക്ക് രണ്ടുക്ക് രണ്ട് സൈസ് വരുന്നുണ്ട്, മൂന്നിന് മൂന്ന് സൈസും വരുന്നുണ്ട് വ- വരുന്നുണ്ട്.
പിന്നെ ആ ആ ഓ ഹോൾ സൈസിലും വ്യത്യാസം വരുന്നുണ്ടല്ലേ? ഓക്കെ,
അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ ചെറിയ ചെറിയ ഹോൾ സൈസ് ആകുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അനിമൽസിനൊക്കെ കുറച്ച് ഉള്ളിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും.
പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് പറ്റും.
അതുകൊണ്ടാണ് വലിയ സൈസ് ആകുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഈ ഫെൻസിങ് ഡീറ്റെയിൽസിന് അങ്ങനെയുള്ള ഇവിടേക്കൊക്കെ നമുക്ക് ആ വലിയ സൈസ് ഉള്ളത് യൂസ് ചെയ്യാം.
ആ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് നമ്മൾ പറഞ്ഞു. ഇത് എത്ര ലെങ്ത് ഉണ്ടാവും?
ലെങ്ത് വന്ന് ഹൺഡ്രഡ് ഫീറ്റ് ആണ് സർ.
നൂറ് അടിയാണ് വരുന്നത് അല്ലേ?
അതെ അതെ
ഓക്കെ. അപ്പോൾ ഈ പല ഹൈറ്റിലുള്ളത് നൂറടി തന്നെയാണ് വരുന്നത്.
അതെ അതെ അതെ.
ഓക്കെ. നമ്മളിത് സെപ്പറേ ചെറുതായിട്ട് കൊടുക്കുമോ? അതായത് നൂറടി എന്നുള്ള അമ്പത് അടിയായിട്ട് കൊടുക്കുമോ?
ഇല്ലില്ല ഇല്ലില്ല, ഇത് കട്ട് ചെയ്ത് കൊടുക്കുന്നില്ല.
ഇല്ല, കൊടുക്കത്തില്ല.
ജസ്റ്റ് നമ്മൾ ഒരു ഹോൾസെയിൽ പോലെ തേർട്ടി മീറ്റർ എന്ന് പറയുന്നത് ഹൺഡ്രഡ് ഫീറ്റ് ആണ്.
ആ ഹാ ഹാ ഓക്കെ, കൊടുക്കുന്നല്ലേ?
അപ്പോൾ ആ റേഞ്ചിൽ തന്നെയാണ് കൊടുക്കുന്നത്, ബണ്ടിലായിട്ടാണ് കൊടുക്കുന്നത്.
ആ ഹാ ഹാ പിന്നെ ഇതെങ്ങനെ നമ്മൾ എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നത് ഇപ്പം ആൾക്കാർക്ക് ഇത്?
ട്രാൻസ്പോർട്ടേഷൻ ആ കേരളത്തിലാണെങ്കിൽ നമുക്ക് ഓഫീസ് ഉണ്ട്, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, ഹൈദരാബാദ്, അങ്ങനെ നിറയെ നമുക്ക് സ്ഥലങ്ങളുണ്ട്.
ആ നമ്മൾ കേരളത്തിൽ ആ ഉം. എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. ഓക്കെ. അപ്പം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് എത്തിച്ചു തരാൻ പറ്റും.
ഉം. നമുക്കിത് ഈസി എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യുന്നത് നമുക്ക് നോക്കാം അല്ലേ?
ആ നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് നോക്കാം.
നോക്കാം. ഓക്കെ ഓക്കെ. ഇതിപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്ത ഫിറ്റ് ചെയ്യാൻ പോകുന്നത് എഫ് ജി സിയുടെ ട്രിനിറ്റി പോളാണ്.
ആ
ഫൈബർ ഗ്ലാസ് പ്രോഡക്ട്സ് ആണ് സർ.
ആ ഫൈബർ ഗ്ലാസ് ആണല്ലേ?
ആ ഇതുപോലത്തെ ഒരു ആംഗിൾസ് ഇപ്പം നമുക്ക് ലഭ്യമാണ് ഇവിടെ
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിലാണ് നമ്മളിപ്പോൾ ഇത് കണക്ട് ചെയ്യാൻ പോകുന്നത് അല്ലേ?
ഇത് ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഇപ്പോൾ ജസ്റ്റ് ഫെൻസിൻ്റെ ടീം തന്നെ വേണമെന്നുണ്ടോ?
ഇല്ല, അങ്ങനെ നിർബന്ധമില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് തന്നെയാണ് ഈ പോസ്റ്റ്.
ഇല്ല. ആ ആ ആ
ഈ പോസ്റ്റിൽ ഇത് നമുക്ക് കമ്പി വെച്ചിട്ട് കെട്ടുന്നതാ.
വെറുതെ ഫിക്സ് ചെയ്താൽ മതി. ഓക്കെ.
അതെ, കെട്ട് കമ്പി വെച്ച് കെട്ടുന്നതാ.
അപ്പോൾ പോസ്റ്റ് നമ്മളൊന്ന് കോൺക്രീറ്റ് ചെയ്ത് ഒന്ന് ഉറപ്പിച്ച് വെക്കണം എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ അതെ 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 അതെ
ആ ഓക്കെ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പം എല്ലാ സ്ഥലങ്ങളിലും അവരവരുടേതായ ആൾക്കാർ കാണും, പണി ചെയ്യുന്നവർ കാണും.
അതെ അതെ അതെ.
അപ്പോൾ അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കാം. അല്ല സ്കിൽഡ് ചെയ്യുന്നവരുണ്ട്.
ഫെൻസിങ് കെട്ടുന്നവർ വേലി ചെയ്യുന്നില്ല. നമ്മുടെ നാട്ടിലെ കമ്പി വേലി കെട്ടുന്നവർ നിറയെ തന്നെ ഉണ്ടല്ലോ, അവർ വെച്ച് ചെയ്യാവുന്നേ ഉള്ളൂ.
ആ ചെയ്യിച്ചാ ചെയ്യാവുന്ന കാര്യമുള്ളൂ അല്ലേ?
ഇതിൻ്റെ ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ കൊറോഷൻ ഫ്രീ ആണ്, hundred percentage replacement of G I wire അത് തന്നെയാണ്.
ഉം. ആ ആ ഓക്കെ ഓക്കെ. ആ
ഓക്കെ. പിന്നെ വന്നിട്ട് ഇത് വന്നിട്ട് നമുക്ക് യു വി പ്രൊട്ടക്ഷനുള്ള മെറ്റീരിയലാണ്.
ഓക്കെ. ആ അതെ.
അതുപോലെ തന്നെ നമുക്ക് വെതർ റെസിസ്റ്റൻ്റ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്, ഡ്യൂറബിലിറ്റി ഉണ്ട്.
ആ ആ ഓക്കെ. ആ അതെ അതെ, വർഷങ്ങളോളം നിന്നോളും അല്ലേ?
അതെ അതെ.
ആ ശരി.
ഇതിപ്പോൾ നമ്മളൊരു ചെയിൻ ലിങ്ക് ആണ് ഇവിടെ ഫിക്സ് ചെയ്തിരിക്കുന്നത്.
ആ
ഇനിയിപ്പോൾ ഇതിനെന്തൊക്കെ വേണം? ഇനി താഴെ ഒരു വയർ വെച്ചിട്ട് നമ്മളതിനെ കെട്ടണം, മുകളിലും അതേപോലെ കെട്ടി നിർത്തണം.
ആ ആ അതെ അതെ അതെ. മറ്റേതാകുമ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല അല്ലേ?
ആ മറ്റേതാകുമ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല സർ.
ആ പിന്നെ ഈ പറഞ്ഞ പോലെ എവിടെയെങ്കിലും ഒരെണ്ണം ഒന്ന് കട്ടായി പോയാൽ ഇത് ഫുള്ളായിട്ട് ആ
ഫുള്ളായിട്ട് അതങ്ങനെ അഴിഞ്ഞു വരാനുള്ള ചാൻസ് ഉണ്ട്, കണ്ടില്ലേ? സപ്പോസ് അല്ല ആ മേലത്തെ ആ ബൈൻഡിങ് വയർ തന്നെ നമുക്കിത് അഴിഞ്ഞു വന്നാലും
ആ അത് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് താഴോട്ട് പോകും അല്ലേ?
താഴോട്ട് വരും. അതെ, നമുക്കിതുപോലെ ഈ ഈ കമ്പി വെച്ചിട്ട് വേണം നമ്മൾ ഇതിനെയൊക്കെ സ്റ്റെബിലൈസ് ചെയ്ത് നിർത്താനായിട്ടുള്ളത്.
ആ മുകളിലും താഴെ ഈ കമ്പി കൊടുക്കേണ്ടി വരും അല്ലേ?
ആ അതെ, അതിലാവുമ്പോൾ നമുക്ക് അതിൽ തന്നെ വരുന്നുണ്ടല്ലോ ആ പ്രോഡക്ട്സിൽ തന്നെ.
ആ അതെ അതെ അതെ. അതാകുമ്പോൾ വേറെ ഒന്നും നമ്മൾ നോക്കണ്ട. എന്തായാലും സംഗതി കൊള്ളാം, അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഒരു fence പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും. അപ്പോൾ കൊള്ളാം. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ സാധനം കിട്ടും. കേരളത്തിൽ എവിടെയും സപ്ലൈ ചെയ്യും. കേരളത്തിൽ മാത്രമല്ല ഓൾ ഇന്ത്യ സപ്ലൈ ഉള്ളതാണ് കേട്ടോ.
ആ
അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്താം. വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം വരാം. അതുവരേക്കും ബൈ.
Bye bye.